അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദ് അന്ന് noorfathimയെ ആശ്വസിപ്പിക്കുകയാണ്. noorfathima, നീ വിഷമിക്കണ്ട, അതൊക്കെ ഓരോ പരീക്ഷണങ്ങളായിരിക്കും, അതൊന്നും വിഷയാക്കണ്ട. അങ്ങനെയുള്ള നമ്പേഴ്സ് വരികയാണെങ്കിൽ തന്നെ അത് മൈൻഡ് ചെയ്യേ വേണ്ട. അറിയുന്ന സേവ് ചെയ്ത നമ്പർ മാത്രം വന്നാൽ എടുത്താൽ മതി. നാഫിക്ക, ഞാൻ ബ്ലോക്ക് ചെയ്താൽ മറ്റൊരു നമ്പറിൽ നിന്നായിരിക്കും. അതൊന്നും സാരമില്ല എൻ്റെ പെണ്ണെ, നിനക്ക് ഞാനില്ലേ, നീ എന്തിനാ പേടിക്കുന്നത്? ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറയാം. പടച്ച റബ്ബ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനെയും ഭൂമിയിലുള്ള ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മെ കാക്കും, നീ എന്തിനാ ഭയപ്പെടുന്നത്? ശരിയാണ് നാഫിക്ക, പടച്ച റബ്ബുണ്ടല്ലേ നമ്മളുടെ കൂടെ, പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്? പക്ഷേ എങ്കിലും ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. ഹേയ്, നീ വിഷമിക്കണ്ട, ആ കാര്യമൊന്നും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. നീ ധൈര്യമായിട്ടിരിക്കെ. ഈ സമയത്ത് നീ ഇങ്ങനെ പേടിക്കരുത് കേട്ടോ. നീ ഇപ്പം എൻ്റെ കൂടെയാണ് ജീവിക്കുന്നത്, നിനക്ക് ഞാനുണ്ട് എല്ലാത്തിനും. പിന്നെ നമ്മളെ രക്ഷിക്കാൻ പടച്ച റബ്ബുണ്ട്, പിന്നെ നീ എന്തിനാണ്, ആരെയാണ് ഭയപ്പെടുന്നത്? ഇല്ല നാഫിക്ക, ഞാൻ വെറുതെ പറയുകയാണ്, എനിക്ക് ആരെയും ഭയമില്ല, പടച്ച റബ്ബിനെ മാത്രമേ എനിക്ക് ഭയമുള്ളൂ. അതാണ് noorfathima വേണ്ടത്, അല്ലാതെ നമ്മൾ സൃഷ്ടികളെ എന്തിനു ഭയക്കണം പടച്ച റബ്ബുണ്ടാവുമ്പോൾ. ഈ സമയം സൗദി അറേബ്യയിൽ അറബിയുമ്മ തലാലിനോട് പറയാണ്, തലാൽ, നമുക്ക് ഒരു സർപ്രൈസ് കൊടുത്താലോ? ഉമ്മ എന്തേ പറയുന്നത്? അതേ മോനെ, ഒരു സർപ്രൈസ്, അതായത് സർപ്രൈസ് വിസിറ്റ്. നമ്മൾ കേരളത്തിലേക്ക് പോകുന്നത് ആരും അറിയുന്നില്ല തൽക്കാലം. അതായത് എൻ്റെ ഫാമിലി കൂടി അറിയാത്ത രീതിയിൽ നമുക്ക് വേണം പോകാൻ. നീയും ഞാനും മാത്രം അറിഞ്ഞാൽ മതി. ഇനി കേരളത്തിലുള്ള അവിടെ അവരും അറിയണ്ട. നമ്മൾ സർപ്രൈസായിട്ട് ഒരു വിസിറ്റ്, അതായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ലത്. അതല്ല അറബിയുമ്മ വരുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടാവും എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് noorfathimയും ഉസ്താദും ഉസ്താദിൻ്റെ പള്ളിക്കടുത്തുള്ള ആ വീട്ടിലാണ് താമസിക്കുന്നത് എന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും അവരല്പ ദിവസം അവിടെ നിൽക്കട്ടെ. നമ്മൾ കേരളത്തിലെത്തുന്ന വിവരം അവരോട് തൽക്കാലം പറയണ്ട, അവരവിടെ ജീവിച്ചോട്ടെ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ അവരിങ്ങ് വരുമ്പോൾ അറിഞ്ഞാൽ മതി. തൽക്കാലം സുൽഫത്തുമ്മയോടും പറയണ്ട, അവരുടെ ഉപ്പയോടും ഒന്നും പറയണ്ട. ഉമ്മ, നിങ്ങളെന്തേ പറയുന്നത്? നിങ്ങൾക്കറിയുമോ അവരുടെ വീടൊക്കെ? മോനെ, വീടൊക്കെ അറിയാനും കാണാനാണോ പ്രയാസം? ഹേയ്, ഒരു പ്രോബ്ലവും ഇല്ല. ജസ്റ്റ് ഒരു ലൊക്കേഷൻ കിട്ടിയാൽ തന്നെ പോരെ, അതൊക്കെ കണ്ടുപിടിക്കാനാണോ ഇപ്പോഴത്തെ കാലത്ത് പ്രയാസം? ആ, അത് ശരിയാണ്. പക്ഷേ ഉമ്മ, നമ്മൾ അറബികളല്ലേ, നമ്മൾ പെട്ടെന്ന് അവരുടെ ഇടയിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്താ മോനെ പ്രശ്നം? അവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല, സന്തോഷമേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടുകാരെ പോലെ കഴിഞ്ഞവരല്ലേ അവർ. പിന്നെ നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ഒരിക്കലും അവർക്കതൊരു അധികപ്പറ്റായി തോന്നില്ല. പിന്നെ മോനെ, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. നമ്മൾ കേരളത്തിൽ എത്തിയ വിവരം അതുപോലെ പോകുന്ന വിവരമൊന്നും തൽക്കാലം ഒന്നും ഫേമസ് ആക്കണ്ട. പ്രത്യേകിച്ച് ഒരുപാട് ശത്രുക്കളുള്ളവർ ഉണ്ടാകും. അതുപോലത്തെ ശത്രുക്കൾ എനിക്കും ഉണ്ടാകും. പ്രത്യേകിച്ച് noorfathima യെ എപ്പോഴും ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മനാഫ്, അവനിപ്പോഴെന്നെ ശത്രുപക്ഷത്ത് നിന്നാണ് കാണുന്നത്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും എനിക്ക് സംഭവിക്കണം എന്നായിരിക്കും അവൻ്റെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടുന്ന് കേരളത്തിലേക്ക് പോകുന്ന കാര്യം ആരും അറിയണ്ട. നാഫി ഉസ്താദും noorfathima യും ഒരു കുട്ടിയും ആരും അറിയുക തന്നെ വേണ്ട. നമ്മുടെ ബിസിനസ്സിൻ്റെ ടീംസിനോടും തൽക്കാലം പറയണ്ട നമ്മൾ സൗദി അറേബ്യ വിടുന്നത്. ഇവിടെയൊക്കെ തന്നെ ചെറിയ ടൂറ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. ഒരിക്കലും കേരളത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം പറയുകയേ വേണ്ട. തലാൽ പറഞ്ഞു, ഉമ്മ അങ്ങനെയാണ് ഉമ്മയുടെ ആഗ്രഹമെങ്കിലേ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ എന്നാണ് യാത്ര പുറപ്പെടുന്നത്? മോനെ, അത് അധികം വൈകിക്കണ്ട. കഴിയുന്നതും രണ്ട് ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് കിട്ടാൻ വേണ്ടി നോക്ക്. അതുപോലെ നമുക്ക് ചെന്ന ഉടനെ ഒരിക്കലും അവരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയല്ല വേണ്ടത്. നീ നോക്ക്, റൂംസ് ഏതൊക്കെയാണ് നമുക്ക് പറ്റിയ രീതിയിലുള്ളത് ഉള്ളത്, അവരുടെ ഏകദേശം അവരുടെ വീടിൻ്റെയൊക്കെ അടുത്തായിട്ടുള്ള അങ്ങനെ നോക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ നോക്ക്. അതല്ലെങ്കിൽ കുറച്ച് വിട്ടായാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ആവശ്യത്തിന് കറങ്ങാനുള്ള ഒരു വണ്ടി അതും ഒന്ന് സെറ്റിൽഡ് ചെയ്യണം. നമ്മൾക്ക് കേരളത്തിലെത്തി ഒരു രണ്ടാമത്തെ ദിവസമൊക്കെ നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാം. ഒരു പക്ഷേ എനിക്ക് ഏറ്റവും സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഉസ്താദ് ജോലി ചെയ്യുന്ന ആ സ്ഥലത്തേക്കാണ്. അതെ, noorfathima താമസിക്കുന്ന അവിടേക്ക് പോകാനാണ് എനിക്ക് താല്പര്യം. അതാകുമ്പോഴേ ശരിക്കും അതൊരു സർപ്രൈസായി മാറും. ഉമ്മ, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയാണ് ചിന്തകൾ വരുന്നത്? അതെ മോനെ, അതായിരിക്കും നല്ലത്. തൽക്കാലം നമ്മൾ ഇവിടം വിടുന്നത് ഒരു കുട്ടി അറിയരുത് കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടെന്നുള്ള രീതിയിലായിരിക്കട്ടെ എല്ലാവരുടെയും ചിന്ത. കാരണം ഒരു പക്ഷേ ഞാനിവിടുന്ന് പോയി എന്നറിഞ്ഞാൽ എല്ലാവരും ഒരുപാടങ്ങ് ആഘോഷിക്കും, കൂട്ടത്തിൽ മനാഫും. അതുകൊണ്ട് ഒരിക്കലും അറിയരുത് നമ്മൾ ഇവിടുന്ന് പോകുന്ന വിവരം. അപ്പോൾ ഉമ്മ, നമ്മുടെ വീട്, വീട്ടിലെ വേലക്കാരികൾ, മോനെ അതെന്താ അവരെവിടെ കഴിഞ്ഞോട്ടെ? അവർക്കുള്ള ഭക്ഷണവും താമസ സൗകര്യവും എല്ലാം ഉണ്ടല്ലോ. പിന്നെ വീട് നോക്കുന്ന അക്ബർ ഖാനുമുണ്ട്. നമ്മൾ എന്തിനാണ് ഭയക്കുന്നത്? നമുക്ക് രണ്ടുപേർക്കും പോവണം. തൽക്കാലം അക്ബർ വരെ ഈ ഒരു വിവരം അറിയണ്ട കേട്ടോ. നമ്മൾ ചെറിയൊരു വിസിറ്റ്, ടൂറ്, അത് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ അത് ഫിക്സഡ് ആയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഒന്നും പറയണ്ട. ചിലപ്പോൾ പെട്ടെന്ന് വരും, ചിലപ്പോഴേ കുറച്ച് ദിവസം പിടിക്കും എന്നൊന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതി. അക്ബർ പിന്നെ വിശ്വസ്തനായ ആളാണ്. പിന്നെ ഗസ്റ്റുകളൊക്കെ മദീനയിൽ നിന്ന് വരികയാണെങ്കിൽ വന്നോട്ടെ, അക്ബറിനോട് കാര്യങ്ങളൊക്കെ അവർക്ക് സെറ്റാക്കി കൊടുക്കാം, നമുക്ക് പറയാം, അതൊന്നും പ്രശ്നമല്ല. പോകുന്നതിന് മുമ്പായിട്ട് റൗള ഷെരീഫിലേക്കൊന്ന് പോകണം, മുത്ത് ഹബീബിനോട് സലാം പറയണം.
എല്ലാ ഉദ്ദേശങ്ങളും നല്ല രീതിയിൽ റാഹത്തായി നടക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യണം. ഇതൊക്കെയാണ് അറബിയുമ്മ ആഗ്രഹിക്കുന്നത്. അന്ന് തലാലെ അതാ വൈകിട്ട് അക്ബറിനെ കാണുന്നു. അറബിയുമ്മയുടെ ആ കൊട്ടാരവും അതിലുള്ളതെല്ലാം നോക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണ് അക്ബർ ഖാൻ. അക്ബർ ഖാൻ, ഉമ്മ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവരതാ അറബിയുമ്മയുടെ ആ ഒരു ഹാളിൻ്റെ മുമ്പിലേക്ക് എത്തുന്നു. അക്ബർ, ഞങ്ങൾ ഇവിടം വിട്ട് കുറച്ച് ദിവസത്തിന് ഒന്ന് മാറി നിൽക്കുകയാണ് എന്ന് കരുതി ഒരുപാട് ലോങ് എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ലോങ് ആയിരിക്കാം, ചിലപ്പോഴത് അടുത്തായിരിക്കാം. അപ്പോൾ അക്ബർ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കണം നല്ല രീതിയിൽ തന്നെ. ഒരു പക്ഷേ അല്പം വൈകിപ്പോയാലോ എന്നുള്ളൊരു ഭയത്താലാണ് ഞാൻ പറയുന്നത്. അതായത് മദീനയിലെ ഒരുപാട് ആളുകളൊക്കെ വരും. വിഷമിക്കുന്ന രീതിയിലുള്ള ആളുകളെയൊക്കെ കണ്ടാൽ വീട്ടിലേക്ക് കൊണ്ടുവരാം, അവർക്കുള്ള ഫുഡും കാര്യങ്ങളും കൊടുക്കാം, താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാം. അതൊക്കെ ചെയ്യേണ്ടത് നല്ല രീതിയിൽ റാഹത്തോടെ നല്ല മനസ്സോടു കൂടി ചെയ്യുക ഇൻഷാ അല്ലാ. ഓക്കെ അറബി ഉമ്മ, പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്യാം. അക്ബർ, നാട്ടിലേക്ക് നീ പൈസ അയച്ചോ? ഈ പ്രാവശ്യത്തെ സാലറി കിട്ടിയിട്ട് എന്നാ ഇതാ അഡ്വാൻസ് റേറ്റ് തന്നെ തരുന്നു. ശരിക്കും അക്ബർ ഞെട്ടിപ്പോയി. സാധാരണ മാസത്തിൽ അറബിയുമ്മ തരുന്നതിനേക്കാൾ രണ്ട് ഇരട്ടിയുണ്ട് ഈ ഒരു ക്യാഷ്. സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അറബിയുമ്മയുടെ മുഖത്തേക്ക് ആശ്ചര്യത്തോടെ അതാ അക്ബർ നോക്കുന്നു. അക്ബർ, നീ എന്നെ സൂക്ഷിച്ചു നോക്കേണ്ട ആവശ്യമില്ല. ഈ മാസം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലാണ്. ഈ ഒരു മാസത്തിൽ നമ്മൾ എന്തൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിലും വളരെയധികം നല്ല കാര്യമാണ്. ഇനി നിൻ്റെ നാട്ടിലുള്ള പാവപ്പെട്ടവർക്കോ അങ്ങനെ എന്തെങ്കിലും ക്യാഷ് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിൽ നിന്ന് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി അത് ഉപയോഗിക്കാം. അതൊക്കെ നിൻ്റെ ഇഷ്ടം. എന്തൊക്കെ തന്നെയായാലും റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു സ്വതക്ക ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം വളരെയധികം ഉണ്ടെന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പിന്നെ ഇൻഷാ അല്ലാ റാഹത്തോടു കൂടി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. അറബിയുമ്മ, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ലല്ലോ. ഇത്രയധികം എന്നെ വിളിച്ച് കാര്യങ്ങൾ പറയുവാനും എനിക്ക് ഇത്രയധികം സാലറി കിട്ടുവാനും അതിപ്പോൾ എങ്ങോട്ടാണെന്നറിഞ്ഞാൽ. അക്ബർ, അത് ഞാൻ പറയാം, തൽക്കാലം ഇപ്പോൾ ഞാൻ പറയുന്നില്ല. എന്തായാലും ഇവിടുത്തെ മകളെ ഡെലിവറിക്ക് വേണ്ടി കൊണ്ടുവരേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അവിടേക്കും ഒന്ന് പോകണമെന്നുണ്ട്. കേരളത്തിലേക്കോ? അതെ, കേരളത്തിലേക്ക് ഒന്ന് പോകണം. അത് എന്നാണെന്ന് ഉറപ്പിച്ചിട്ടൊന്നുമില്ല. എന്തായാലും പെട്ടെന്നായിരിക്കും പോക്കുണ്ടാവുക. അപ്പോൾ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അക്ബറിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. പിന്നെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം കേട്ടോ വീടും കാര്യങ്ങളൊക്കെ. അതായത് ഹറാമായ ഒരു പ്രവർത്തനങ്ങളും തെറ്റായ ഒരു രീതികളും ഇവിടെ ഒന്നും കാണാൻ പാടില്ല. അതാണ് ഉദ്ദേശിച്ചത്. എല്ലാവരെയും നല്ല രീതിയിൽ സൽക്കരിക്കുക, അതുപോലെ തന്നെ അവർക്കുള്ളതെല്ലാം ചെയ്തു കൊടുക്കുക. അതിഥികളെ ഒരിക്കലും പിരിച്ചുവിടരുത് അവർക്കെന്തെങ്കിലും നൽകാതെ.
അതുപോലെ തന്നെ സാധാരണയായി ഇവിടെ വന്ന് കൈ നീട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരെയൊന്നും മടക്കി വിടരുത്. അവർക്കുള്ളതെല്ലാം കൊടുക്കാനുള്ളത് ഞാൻ തരാം. സത്യം പറഞ്ഞാൽ അക്ബറിന് അറബിയുമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. അതായത് ആവശ്യത്തിലധികമുള്ള ക്യാഷ് അറബിയുമ്മ തരും. അതുപോലെ മക്കൾക്കും വൈഫിനും ഉമ്മാക്കുമൊക്കെയുള്ള ഡ്രസ്സ് കാര്യങ്ങൾ അതെല്ലാം അറബിയുമ്മ വാങ്ങിക്കൊണ്ടുവന്ന് തരും. നാട്ടിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ അറബിയുമ്മയുടെ വകയായിട്ട് തന്നെ അറബിയുമ്മ ഗിഫ്റ്റായിട്ട് തരും. പലവട്ടം അറബിയുമ്മ പറഞ്ഞിട്ടുണ്ട് ഫാമിലിയെ കൊണ്ടുവരാൻ. പക്ഷേ പ്രായമായ ഉമ്മയുള്ളത് കൊണ്ട് ഉമ്മാക്ക് വരാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ഫാമിലി വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ അറബിയുമ്മ പറഞ്ഞിരുന്നു, ഉമ്മയെ ഏത് രീതിയിൽ കൊണ്ടുവരാൻ വേണമെങ്കിലുള്ള ക്യാഷ് കാര്യങ്ങളൊക്കെ ഞാൻ തരാം, അതിനുള്ളൊരു വഴി സ്വീകരിച്ചാൽ മതി. അറബിയുമ്മ, അത് എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല, പക്ഷേ എൻ്റെ ഉമ്മയുടെ കാര്യം അല്പം വിഷമത്തിലാണ്. ഒരു കുഴഞ്ഞ രീതിയിലാണ് ഉമ്മ. ഒരിക്കലും ഉമ്മാക്ക് ഇങ്ങോട്ടൊന്നും. ഓ അക്ബർ, ക്ഷമിക്കണം എന്നോട്, ഞാനതറിയാതെ. ഉമ്മാക്കുള്ളതെല്ലാം അയച്ചു കൊടുക്കണം കേട്ടോ. ഉമ്മയെ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല. പിന്നെ നിനക്ക് പോകണം തോന്നുമ്പോഴൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടുവരാം, അതിനൊന്നും കുഴപ്പമില്ല. ഒരു പക്ഷേ പ്രായമായ മാതാപിതാക്കൾക്ക് തൻ്റെ മക്കളെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടെ നിനക്ക് പോകാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ടൈമിൽ, അതായത് ഏകദേശം ഒരു മാസത്തിനടുത്ത് വരും ഈ ഒരു ടൈമിന് ഇനിയിപ്പോൾ അക്ബർ തൽക്കാലം ഇവിടെ നിൽക്കണം. എന്താവശ്യം വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ ക്യാഷിന് വീട്ടിലേക്ക് അയക്കാനൊക്കെ വല്ല കുറവും വരികയാണെങ്കിൽ എന്നോട് പെട്ടെന്ന് പറയണം. അതെല്ലാം ഞാൻ അപ്പപ്പോൾ തന്നെ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം. പിന്നെ വീട്ടിലെ നമ്മുടെ രണ്ട് അടുക്കളക്കാരികൾ, അവരുടെ കാര്യം ഒന്ന് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യണം. അതായത് ആദ്യം നമുക്കൊന്നുണ്ടായിരുന്നല്ലോ, അതല്പം പ്രശ്നക്കാരികളായതുകൊണ്ട് തന്നെ അവരെ ഞാൻ അങ്ങ് പിരിച്ചു വിട്ടതായിരുന്നു. കാരണം അവർക്ക് ഞാൻ ആവശ്യത്തിലധികവും അവർക്ക് നൽകാറുണ്ടായിരുന്നു. പക്ഷേ അവരുടെ മനസ്സിൽ വേറെ പല ചിന്തകളുമായിരുന്നു. അതായത് noorfathima ഇവിടെ നിന്ന ആ ഒരു സമയത്ത് അവർക്ക് വല്ലാത്തൊരു ദേഷ്യവും കുശുമ്പുമായിരുന്നു. എന്തെന്നറിയില്ല, വല്ലാത്ത രീതിയിൽ ഒരു സ്വഭാവവും പെരുമാറ്റവും പല രീതിയിലും അവളെ ഒരു കള്ളിയാക്കാനുമൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ അതെല്ലാം ഞാൻ കണ്ടുപിടിച്ചു. പിന്നീട് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഇപ്പോഴുള്ളവരെ കുറിച്ച് അത്ര വലിയ ഒരു ഐഡിയ ഒന്നുമില്ല, എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. എന്തൊക്കെ തന്നെയായാലും അക്ബർ ഒരു കണ്ണ് അവിടേക്കും വേണം. അറബിയുമ്മ, എനിക്ക് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാൻ സെറ്റാക്കിക്കോളാം. നിങ്ങളൊരു വിഷമവും വിഷമിക്കണ്ട. ധൈര്യമായി എങ്ങോട്ടാണ് പോകാനുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് പോകാം. നിങ്ങളുടെ വീടിനെ കുറിച്ചോ വീട്ടുകാരെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റു പലരെയും കുറിച്ചോ യാതൊരു രീതിയിലുള്ള ടെൻഷനും വേണ്ട. ഹേയ്, എനിക്കതിനെക്കുറിച്ചൊന്നും ടെൻഷനില്ല, വീടിനെക്കുറിച്ചോ ഒന്നുമില്ല. പക്ഷേ എങ്കിലും ആളുകളെക്കുറിച്ചൊക്കെ ചെറിയ രീതിയിൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ കറക്റ്റ് രീതിയിൽ അതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ കയ്യിൽ തന്നു പോയാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ. എന്തൊക്കെയായാലും ഞാൻ അടുക്കളയിലേക്കൊന്ന് ചെല്ലട്ടെ. അറബിയുമ്മ അതാ അറബി വീട്ടിലെ ആ ഒരു കിച്ചണിലേക്ക് ചെല്ലുന്നു. വിശാലമായ ആ ഒരു കിച്ചണിൽ രണ്ട് വേലക്കാരികളാണ് ഉള്ളത്. പുറംജോലികളൊക്കെ അക്ബർ ചെയ്യും, എന്നാൽ അകത്തെ കുക്കിങ്ങും കാര്യങ്ങളും ഇവർ ചെയ്യും. അറബിയുമ്മയെ കണ്ടപ്പോൾ അവർ എഴുന്നേറ്റ് നിന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഫുഡൊക്കെ റെഡിയായോ? അറബിയുമ്മ ചോദിച്ചു. ആ, റെഡിയായി തുടങ്ങി. ഇന്നെന്താ സ്പെഷ്യൽ? അറേബ്യൻ ഫുഡോ അതോ കേരള ഫുഡാണോ? രണ്ടുമുണ്ട്. പിന്നെ ഗസ്റ്റുകളൊക്കെ ഉണ്ടാവാറുണ്ടാവല്ലോ, അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടം. ആ ഓക്കെ, മാഷാ അല്ലാ. അത് രണ്ട് ഫുഡും എന്നും ഉണ്ടാക്കിക്കോളൂട്ടോ. അറബിക് ഫുഡും അതുപോലെ കേരള ഫുഡും ഉണ്ടാക്കിക്കോളൂ. അതായത് നമ്മൾക്ക് കൂടുതലായിട്ട് ഇവിടെ ഗസ്റ്റായിട്ട് വരുന്നത് അറബികളും ഉണ്ടാകും, മലയാളികളുണ്ടാവും, അങ്ങനെ പല ദേശക്കാരും ഉണ്ടാകും. അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടത് കഴിക്കാലോ. അതെന്നാ അറബിയമ്മ അങ്ങനെ പറയുന്നത്, എന്നും ഉണ്ടാക്കണം എന്നുള്ളത്? ഞങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ. അതല്ലേ, കുറച്ച് ദിവസം എനിക്ക് ഇവിടുന്ന് ഒന്ന് മാറി നിൽക്കേണ്ടി വരും. അതായത് ഈ വീട്ടിലുണ്ടാവില്ല, പക്ഷേ ഏത് സമയം വരും. അപ്പോൾ അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. പിന്നെ ഒരു കുറവും വരുത്തണ്ട. എല്ലാ സാധനങ്ങളും ഒക്കെ ഇവിടെ അക്ബർ എത്തിച്ചു തരും. നിങ്ങൾക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ഒരു ലിസ്റ്റ് കൊടുത്താൽ മതി. ആ ലിസ്റ്റിലുള്ളത് മുഴുവൻ അവർ ഇവിടെ എത്തിച്ചു തരും. പിന്നെ പുറത്തേക്കൊന്നും വല്ലാതെ അങ്ങ് ഇറങ്ങി പോവണ്ട, ഈ വീട്ടിൽ തന്നെ നിന്നാൽ മതി. അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ അക്ബറിനോട് പറയാം, അക്ബർ കൊണ്ടുവന്ന് തരും. പുതിയ വേലക്കാരി പെണ്ണുങ്ങളായതുകൊണ്ട് തന്നെ അറബിയുമ്മക്ക് അത്ര അവരോട് വലിയൊരു പരിചയമൊന്നുമില്ല. എങ്കിലും കാര്യങ്ങളെല്ലാം അറബിയുമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അറബിയുമ്മക്ക് എപ്പോഴും ആഗ്രഹം പഴയ വേലക്കാരികൾ പോലെ ആവരുതേ എന്നായിരുന്നു. സാധാരണയായി അറബികൾ അറബി വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ അവർ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പല പല വിലപിടിപ്പുള്ള വസ്തുക്കളും ഗോൾഡും ക്യാഷുമെല്ലാം അവിടെയും ഇവിടെയൊക്കെ വെച്ച് പോകും. അത് വേലക്കാരികളെ പരീക്ഷിക്കുവാൻ വേണ്ടി മാത്രം. അത് പലരും ക്ലീൻ ചെയ്യുന്നതിനിടയിലൊക്കെ കാണുവാൻ വേണ്ടി ഇടയായാൽ ചിലരെടുത്ത് അത് എടുത്തു വെക്കും, അല്ലാത്തവരാണെങ്കിൽ അത് അവരെ തിരിച്ചേൽപ്പിക്കും. അങ്ങനെയാണ് ഇവർ ആളുകളെ പരീക്ഷിക്കാറുള്ളത്. അലക്ഷ്യമായി സ്വർണ്ണാഭരണങ്ങളും ക്യാഷും എല്ലാം അവർ വെക്കും. അതെല്ലാം പരീക്ഷണത്തിന് വേണ്ടി വെക്കുകയാണെന്ന് പലർക്കും അറിയില്ല. ഇതവിടെ ഇവിടെ കിടക്കുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരിക്കും.
അങ്ങനെ അവരതെടുത്തു വെച്ചാൽ പിന്നെ അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പക്ഷേ അറബിയുമ്മ ഇവരിൽ അങ്ങനത്തെ രീതിയിലുള്ള പരീക്ഷണങ്ങളൊന്നും ചെയ്തിട്ടില്ല. പാവങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിക്കും. ഒരാൾ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയാണ്. മൂന്നാല് കുഞ്ഞുങ്ങളുമുണ്ട് അവർക്ക്. അതുപോലെ മറ്റൊരുത്തിയാണെങ്കിൽ തീരെ വിവാഹം കഴിക്കാത്ത ഒരു പെണ്ണുമാണ്. ഉപ്പയും ഉമ്മയും ഇല്ലാത്ത ഒരു അനാഥ പെണ്ണ്. അതുകൊണ്ട് തന്നെ അറബിയുമ്മ അവരിൽ കൂടുതൽ ഒന്നും പറയാറില്ല. കാരണം ജീവിച്ചു പോയിക്കോട്ടെ, പാവപ്പെട്ട സ്ത്രീകളല്ലേ എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് തന്നെ അറബിയുമ്മ അവരോട് പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു കാര്യത്തിനും പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അക്ബർ ഇവിടെ എത്തിച്ചു തരും. ഒരു നോട്ടീസ് അവർക്ക് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാം, അതെല്ലാം ഇവിടെ എത്തിക്കും. കാര്യങ്ങളെല്ലാം അറബിയുമ്മ പറഞ്ഞ് മനസ്സിലാക്കി അവരത് ശരിവെച്ചു. നേരെ തലാലിൻ്റെ അടുത്തേക്ക്. തലാൽ, എന്നാൽ ഇനി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒന്നും പറയാതിരിക്കുന്നതും എനിക്കൊരു ഭയമായിട്ട് തോന്നി. കാരണം എവിടെ പോവുകയാണെങ്കിലും പക്ഷേ പുറത്തൊന്നും അറിയണ്ട, ഇത് അക്ബറും ഇവരോടും മാത്രമായിട്ട്. അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല കേരളത്തിലേക്കാണ് എന്നുള്ളതൊന്നും, ജസ്റ്റ് ഒരു യാത്ര എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ മോനെ നീ ടിക്കറ്റ് എടുക്ക്. അതിനു മുമ്പായിട്ട് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും. നൂർ ഫാത്തിമയോടൊക്കെ എന്തൊക്കെ വേണമെന്ന് വിളിച്ചു ചോദിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ സർപ്രൈസ് ആകുമ്പോൾ അത് പിന്നെ നമ്മുടെ ഇഷ്ടത്തിനങ്ങ് വാങ്ങുകയായിരിക്കും നല്ലത്. തലാൽ, നമുക്കിന്ന് രാത്രി തന്നെ ഷോപ്പിങ്ങിന് ഇറങ്ങണം. നിനക്കും എനിക്കും എത്ര മാക്സിമം ലഗേജ് കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും? അത് ഉമ്മ ഒരാൾക്ക് മുപ്പതോ നാൽപ്പതോ അങ്ങനെ എന്തൊരു കണക്കൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. ഇപ്പോൾ ആ എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. പറ്റുമെങ്കിലേ കുറച്ച് സാധനങ്ങളങ്ങ് പാർസൽ വിടുകയും ചെയ്യാം. നമ്മൾ എത്തുമ്പോഴേക്കും അതങ്ങോട്ട് എത്തിക്കോളും. പിന്നെ നമ്മുടെ കയ്യിലുള്ള ആ ഒരു ലഗേജും പോരെ? ഉമ്മ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എന്നാ മോനെ നമുക്കിന്ന് രാത്രി തന്നെ ഷോപ്പിങ്ങിന് പോവാട്ടോ. പിന്നെ ഒരിക്കലും നിൻ്റെ അമ്മാവൻ ഹസനെന്നും ഒരിക്കലും ഇതറിയണ്ട. അതായത് മനാഫ് ഒരു പക്ഷേ അതറിയുവാനൊക്കെ ഇടവന്നാലേ വേറെ പലതും ഒപ്പിക്കാൻ ചാൻസുണ്ട്. അതുകൊണ്ട് അവന് നൈസായിട്ട് അവനക്കുള്ളൊരു പണി കൊടുക്കണം. നമ്മൾ പോകുന്നത് ഒരിക്കലും അറിയുകയും അരുത്. അന്ന് രാത്രി അറബിയുമ്മയും തലാലും അതാ ഷോപ്പിങ്ങിന് പോകുന്നു. എന്തൊക്കെയാ ഉമ്മ എടുക്കുന്നത്? ആദ്യം നമുക്ക് ഡ്രസ്സിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം. അത് കഴിഞ്ഞിട്ട് ഫുഡ് ഐറ്റംസ് അതൊക്കെ എടുക്കാം, അതായിരിക്കും നല്ലത്. നൂർ ഫാത്തിമക്ക് പറ്റിയ നല്ല മോഡൽ പർദ്ദകളാണ് ആദ്യം തന്നെ അറബിയുമ്മ നോക്കുന്നത്. അതെ, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം എടുക്കണം. പിന്നെ ഈ ഒരു ടൈമിന് ഇടാൻ പറ്റുന്ന പ്രഗ്നൻസി ഡ്രസ്സുകൾ അതായിരിക്കും ഏറ്റവും, അത് നല്ല കോട്ടണിലുള്ള ഐറ്റംസ് എടുക്കാം. ഗർഭിണികൾക്ക് പറ്റിയ ടൈപ്സിലുള്ള ഓരോ ഐറ്റംസ് അത് അറബിയുമ്മ നോക്കിയെടുക്കുന്നു. പിന്നെ സാധാരണയായി അറബിയുമ്മ അവൾക്ക് എടുക്കാറുള്ള മോഡൽ പർദ്ദയും അതുപോലെ നിഖാബും കാര്യങ്ങളും അതും എടുക്കുന്നു.
മോനെ തലാൽ. ആ എന്തോ ഉമ്മ? പിന്നെ നീ ജെൻസിനുള്ളതൊക്കെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുത്തോ. അവിടെ അവരുടെ ഉപ്പയും അതുപോലെ തന്നെ അമ്മാവന്മാരോ അങ്ങനെ ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ടാവും അവരുപ്പയുടെയൊക്കെ. അപ്പോൾ അവർക്കുള്ള കുറച്ച് ഐറ്റംസ് നീ എടുത്തോ. ഞാൻ അവരുടെ വീട്ടുകാർക്കുള്ളതൊക്കെ ഇവിടെ നിന്ന് സെലക്ട് ചെയ്തോളാം. അറബിയുമ്മ സുൽഫത്തുമ്മക്കുള്ളതും അതുപോലെ തന്നെ മുർഷിദയുടെ ഉമ്മക്കുള്ളതും മുർഷിദക്കുള്ളതെല്ലാം എടുക്കുന്നുണ്ട്. ഉമ്മ എത്രയാണ് എടുക്കുന്നത്? ലഗേജ് ഫുള്ളായി കഴിഞ്ഞാലേ നമ്മളിതൊക്കെ വെറുതെ കളയേണ്ടി വരും കേട്ടോ. അല്ല മോനെ, കണക്കാക്കി എടുക്കുന്നുള്ളൂ. ബാക്കി അങ്ങ് പാഴ്സൽ വിടാം, അതായിരിക്കും നല്ലത്. കൊറിയറാകുമ്പോൾ അധിക ടൈമൊന്നും എടുക്കൂലല്ലോ. നമ്മളെത്തി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എത്തിക്കോളും, അതൊന്നും വിഷയമല്ല ഇപ്പോൾ. മോനെ, പിന്നെ നാഫിക്കുള്ള ഡ്രസ്സ് നീ വാങ്ങിയോ? അത് നല്ല ഐറ്റംസ് അവിടെ പോയി നോക്ക്. തലാൽ അതാ നാഫി ഉസ്താദിനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ചെന്നു.
ആ
കൂടെ അറബിയുമ്മയും പോയി. പെട്ടെന്നാണ് അറബിയുമ്മ ആ ഒരു കാഴ്ച കണ്ടത്. അതെ, മനാഫ്. മനാഫ് അതാ അവിടെ ആ തുണിഷോപ്പിലുണ്ട്. അവൻ തന്നെയാണത്. പക്ഷെ മനാഫ് ഇവരെ കണ്ടിട്ടേയില്ല. അയാൾ എന്തൊക്കെയോ വാങ്ങുന്ന തിരക്കിലാണ്. ഉമ്മ തലാലിനെ വിളിച്ചു. മോനെ തലാൽ, അത് നീ ശ്രദ്ധിച്ചില്ലേ? ഉമ്മ, അത് ആ മനാഫ്കയല്ലേ? അതെ, അവൻ തന്നെയാണത്. അവൻ എൻ്റെ മുമ്പിൽ നിന്ന് മുങ്ങി നടക്കുകയാണ്. പിന്നെ വേണ്ട വേണ്ടെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വിട്ടൊഴിച്ചതാണ്. ഞാനൊന്ന് വിളിച്ചാൽ അവൻ എൻ്റെ മുമ്പിൽ എത്തും. പക്ഷേ ഈയൊരു നിമിഷം നമ്മളവൻ്റെ മുമ്പിൽ പെട്ടാൽ ഒരു പക്ഷേ അവനത് മണത്തറിയും, നാം എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത് എന്നൊക്കെ. അതുകൊണ്ട് തൽക്കാലം മുന്നിലേക്ക് പോവല്ലേ. ഉമ്മ എന്തിനാ ഭയക്കുന്നത്? ഭയക്കുന്നത് ഞാനല്ല. നമ്മളിപ്പോൾ പോകുന്നത് കേരളത്തിലേക്കാണെന്നുള്ള വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിനേക്കാൾ വലിയ കളി അവൻ കളിക്കും. അന്ന് നാഫി ഉസ്താദ് എയർപോർട്ടിലിറങ്ങിയപ്പോൾ എത്ര സമയം കുടുങ്ങിക്കിടന്നു. എത്രയോ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തും സമ്പാദ്യവും മയക്കുമരുന്നും അവൻ്റെ പേരിൽ എഴുതി കെട്ടിവെച്ച്. അങ്ങനെ നീ ഓർക്കുന്നില്ലേ? ഉമ്മ, ഞാൻ ഓർക്കുന്നു. അതുകൊണ്ട് തൽക്കാലം അറിയണ്ട, അവൻ പോവട്ടെ. അറബിയുമ്മക്ക് മനാഫിനെ കയ്യിൽ കിട്ടിയാൽ ഒന്ന് കൊടുക്കാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഈ ഒരു സമയത്ത് അവനെ കാണുന്നത് ഒട്ടും ശരിയല്ല. കണ്ടു കഴിഞ്ഞാൽ അവൻ വലിയ പ്രശ്നമുണ്ടാക്കും. ഒരിക്കലും എനിക്കെൻ്റെ നൂർ ഫാത്തിമയെ കാണാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ വരെ ഉണ്ടാക്കും. തലാൽ, നീ മാറി നിൽക്ക്. അവരെടുത്ത ആ ഒരു സാധനങ്ങളെല്ലാം മാറ്റിവെച്ച് അറബിയുമ്മ ധൈര്യത്തോടെ അതാ മനാഫിൻ്റെ മുമ്പിലേക്ക് നടന്നു ചെല്ലുന്നു. അറബിയുമ്മയുടെ ആ ഒരു ബുർഖ ധരിച്ച ആ രൂപം കണ്ട് മനാഫ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. തടിയും വലിപ്പമുള്ള ഒരു സ്ത്രീ അതാ ഹിജാബ് ധരിച്ചുകൊണ്ട് തൻ്റെ നേർക്ക് നടന്നു വരുന്നു. ഒരു നിമിഷം അത് മനാഫിനെ മനസ്സിലായിട്ടാണെന്നോ എന്തോ അറിയുന്നില്ല, അവൻ ആ ടെക്സ്റ്റൈൽസിൽ നിന്ന് പെട്ടെന്നിറങ്ങുകയാണ് ഉണ്ടായത്. ഏകദേശം അവൻക്ക് ആളെ പിടികിട്ടി എന്ന് തോന്നുന്നു.
അറബിയുമ്മ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, ഇപ്പോൾ ഇതിലെ പോയ അയാൾ ആ ഡ്രസ്സ് എടുക്കാനെന്തോ വന്നാന്ന് തോന്നുന്നു. എന്താ? അല്ലേ, ഒന്നുമില്ല, ചെറിയൊരു ഡൗട്ട്. എവിടെ ഒരു കണ്ട പരിചയം തോന്നി, അതുകൊണ്ടാണ്. ആ, അവൻ എന്തൊക്കെ സെലക്ട് ചെയ്യുകയായിരുന്നു, പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി ഓടുന്നു കണ്ടു. എന്താന്നാവോ? അറബിയമ്മക്ക് മനസ്സിലായി. അതെ, തന്നെ കണ്ടിട്ട് അവന് മനസ്സിലായതാണ്. പക്ഷെ ഒരിക്കലും ഞങ്ങൾ കേരളത്തിലേക്ക് പോകുന്നത് അവൻ അറിയാൻ പാടില്ല. അവനെ ഒന്ന് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ. കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു. എന്തായിരിക്കും അവൻ്റെ മറുപടി ഒന്ന് അറിയണമല്ലോ. പക്ഷേ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. നാട്ടിലേക്ക് കൊണ്ടുപോകാനുമുള്ള സാധനങ്ങളെല്ലാം അതാ പാക്ക് ചെയ്ത് അറബിയുമ്മയും തലാലും കാറിലേക്ക് നടക്കുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.